ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൊഴുവ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊഴുവ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് വെട്ടിക്കഴുകി എടുക്കാം കേട്ടോ. ഇത് ഇത്തിരി വലിയ കൊഴുവയാണ് കേട്ടോ. ഇതിലും ചെറിയ കൊഴുവയുണ്ട്, ഇത് ഇത്തിരി വലിയ കൊഴുവയാണ്. നമുക്കപ്പോൾ കൊഴുവ വെട്ടിയെടുക്കാം. വെട്ടി കഴുകി എടുക്കണം. 2-3 പ്രാവശ്യം ഉപ്പിട്ട് ഉരച്ച് കഴുകി എടുക്കണം.
അപ്പോൾ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി വെച്ചതാണ് കേട്ടോ. അത് നമുക്കിതിൽ ഒന്ന് മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് കൊടുക്കുക.
അപ്പം നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് പുരട്ടി വെക്കുക. ഇതൊന്ന് വറുത്തെടുക്കാനുള്ളതാണ്. നമ്മൾ മസാലയിൽ പിന്നെ മുളകും കാര്യങ്ങളൊക്കെ ചേർക്കും കേട്ടോ. ഇതിലൊരു ലേശം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുക. നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇത് നമ്മളൊന്ന് വറുത്തെടുക്കും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ മസാലയിലാണ് ബാക്കി പൊടികളൊക്കെ ചേർക്കുക. നമുക്കിത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് കൈമാരിയാണ് കേട്ടോ. അത് അരമണിക്കൂർ നേരം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ബിരിയാണി കുക്കറിലല്ല വെക്കണത്, ഇത് വെള്ളം വെച്ചിട്ട് അതിൽ ഊറ്റിയെടുക്കുക ചെയ്യണത് കേട്ടോ. കുക്കറിൽ വെക്കണില്ല. അപ്പം നമുക്ക് അരി റെഡിയാക്കാൻ നോക്കുക. ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കുക. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു വാഴനയില ഇട്ട് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൂടുതലിടണം കേട്ടോ. എന്താ വെച്ചാൽ ചോറിൽ പിടിക്കണമല്ലോ. നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് അരി വേവുമ്പോൾ കാണാം. നമുക്ക് പകുതി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക.
ഇത് നമുക്കൊരു മുക്കാൽ വേവാകുമ്പോൾ വേണം കേട്ടോ. നമുക്ക് ഊറ്റിയെടുക്കാം അത്. ഇവിടെ നല്ല മഴ പെയ്യാണ് കേട്ടോ. രാത്രിയാണ് സമയം, നല്ല മഴയും പെയ്യുന്നുണ്ട്. ഒരു 7:30 ആയിട്ടുള്ളൂ. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് ഊറ്റിയിട്ടിട്ടുണ്ട്. സാധാരണ ചോറ് വറുക്കണ മാതിരി തന്നെ. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് മീൻ വറുക്കാനായിട്ട് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. മീനൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്താലാണ് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ മീൻ വറുക്കണേ. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല. നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. ഞാൻ മീനിട്ടപ്പോൾ ഫോണിൽ സ്ഥലമില്ല എന്ന് കാണിച്ചു. അപ്പോൾ പിന്നെ അത് ശരിയാക്കാൻ പോയപ്പോൾ മീനിട്ടത് കാണിക്കാൻ പറ്റിയില്ല. ഇത് മീൻ പൊട്ടിത്തെറിക്കൂട്ട, അടുത്ത് നിൽക്കരുത്, ഇങ്ങനെ ചിലപ്പോൾ പൊട്ടും നന്നായിട്ട്. അപ്പൊ നോക്കിയും കണ്ട് നിൽക്കണം. അപ്പൊ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നമ്മളിത് വറുത്തെടുത്തു. അടുത്തത് ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി ആവാനുണ്ട്. അപ്പൊ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് 2 സവാളയാണ് വലുത് ഇട്ട് കൊടുക്കുക.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ഇതിൽ. നമ്മുടെ ഈ പാത്രം കുറച്ച് ചെറുതായി. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് വെളുത്തുള്ളി. ഇത് രണ്ടും അരച്ചതാണ് കേട്ടോ. നമുക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുക. മല്ലിയില നമുക്ക് കിട്ടിയില്ല കടയിൽ പോയപ്പോൾ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. 2 വലിയ തക്കാളിയാണ് ഇട്ടത്. പുതിനയുടെ ഇല നല്ല ഫ്രഷ് കിട്ടി. പക്ഷെ മല്ലിയില 2-3 കടയിൽ ചോദിച്ചിട്ട് എവിടെ ഇല്ല. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നു. 3/4 ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഞാൻ മൈക്ക ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സോറി, മൈക്ക് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. പൊടികൾ ഇടണത് പറയാൻ മറന്നുപോയി. ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്തു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് മൈക്കില്ലാണ്ടാണ് പറഞ്ഞത്. മസാലയുടെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കുക.
പിന്നെ നമ്മളിതിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വറുത്തിടണില്ല, സവോളയൊന്നും ഞാനിപ്പോൾ ഇടണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, ഇടണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് മസാലയിലൊന്ന് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്. മസാലയുടെയൊക്കെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ചോറ് സെറ്റ് ചെയ്യാം. നമ്മൾ ഈ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് ഇതാണ്. കുറച്ച് പുതിനയുടെ ഇലയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ടാ കേട്ടോ. ലേശം കറി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കുക. സിമ്മിലിട്ടാൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മീനിൻ്റെ മസാല ഇട്ടത് ഇട്ട് കൊടുക്കുക. നമുക്ക് ബാക്കി ചോറിട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് ബാക്കിയുള്ള ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുക. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം നെയ്യിട്ട് കൊടുക്കുക. ബിരിയാണി എന്ന് പറയുമ്പോൾ ഇത്തിരി നെയ്യാണല്ലോ, നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം ഇരിക്കും. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ ശരിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. കുറച്ച് കൊഴുവ അല്ലെങ്കിൽ നത്തോലി ബിരിയാണി. ഇതാണ് നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നത്തോലി ബിരിയാണി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്.